ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഊർജം പകരാൻ പാലക്കാട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ അല്പസമയത്തിനകം. കോയമ്പത്തൂരിലെത്തിയ പ്രധാനമന്ത്രി പത്ത് പതിനഞ്ചിന് മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. പത്ത് മുപ്പതിന് കോട്ടമൈതാനത്തെ അഞ്ചു വിളക്ക് പരിസരത്ത് നിന്ന് റോഡ് ഷോ ആരംഭിക്കും. ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള തൊള്ളായിരം കിലോമീറ്റർ ദൂരത്ത് ബി ജെ പി പ്രവർത്തകർ മോദിയെ കാണാൻ എത്തിക്കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് പുറമെ മലപ്പുറം പൊന്നാനി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളും റോഡ് ഷോയിൽ പങ്കെടുക്കും. കനത്ത സുരക്ഷാ വലയത്തിലാണ് പാലക്കാട് നഗരം. ആദ്യം സുജയ പാർവതിയിലേക്ക്. സുജയ, പാലക്കാട് ഒരുങ്ങിക്കഴിഞ്ഞു പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിന്?
കുമാർ, ഇപ്പോൾ പാലക്കാട് പൂർണ്ണമായും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാമല്ലോ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ആളുകൾ ഇവിടെ എത്തി കാത്തു നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായി എത്തുന്നു എന്നുള്ളതാണ്. ഇതുപോലെ ഒരു റോഡ് ഷോയുമായി അത് കേരളത്തിലേക്ക് എത്തുന്നു, അത് പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വലിയ ആവേശം അത് താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ മുതൽ ദൃശ്യമാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ അണിനിരന്നിട്ടുണ്ട്. പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, മറ്റ് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ താരതമ്യേന കുറവാണ്. പാലക്കാടിന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഈ മണ്ഡലത്തിലെ തന്നെ ആളുകളെയാണ് കൂടുതലായി നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഈ റോഡ് ഷോയുടെ ഭാഗമാകാനുള്ളത്. പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, പൊന്നാനിയിലെ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ, ഒപ്പം മലപ്പുറത്തെ സ്ഥാനാർത്ഥി അബ്ദുൽ സലാം. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഈ റോഡ് ഷോയുടെ ഭാഗമാകുന്നുണ്ട്. റോഡ് ഷോ ആരംഭിക്കുന്നത് അഞ്ചു വിളക്കിൽ നിന്നാണ്. അഞ്ചു വിളക്കിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ റോഡ് ഷോ നടക്കുന്നത്. അരമണിക്കൂറോളം സമയമെടുത്തായിരിക്കും ഈ റോഡ് ഷോ പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ റോഡ് ഷോയ്ക്കായി പത്തേകാലോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ചു വിളക്ക് ഭാഗത്തേക്ക് എത്തും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്നതിനായി അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമായിരിക്കും ഈ റോഡ് ഷോയിൽ ഉടനീളം പ്രധാനമന്ത്രിക്ക്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള സമാനമായ ദൃശ്യങ്ങൾ തന്നെയായിരിക്കും ഇക്കുറിയും ഉണ്ടാവുക എന്നതാണ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം വി നികേഷ് കുമാർ.
സുജയയിലേക്ക് ഞാൻ തിരിച്ചു വരാം, ദയവായി തുടരുക. ഇപ്പോൾ വി എസ് രഞ്ജിത്ത് കൂടി നമ്മോടൊപ്പം ചേരുന്നു. റോഡ് ഷോ തുടങ്ങുന്ന അഞ്ചു വിളക്കിലാണ് രഞ്ജിത്ത് രഞ്ജിത്ത് ഉള്ളത്. എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി? നോക്കൂ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി അഞ്ചാമത്തെ പ്രാവശ്യമാണ് കേരളത്തിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരുണ്ടായിരുന്നു, ഇന്ന് പാലക്കാട് എത്തുകയാണ്. പാലക്കാട് ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ പെടുന്നതാണ് അവരുടെ കണക്കിൽ. എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിലവിലുള്ള തെരഞ്ഞെടുപ്പ് സമവാക്യങ്ങളിൽ ബി ജെ പിയുടെ സാധ്യത ഉയർത്തുന്നതിന് വേണ്ടി ബി ജെ പി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? V S Ranjith.
Nikesh, ഈ രണ്ടക്കം എന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം കണക്ക് കൂട്ടുന്ന, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടുന്ന ചില മണ്ഡലങ്ങൾ ഉണ്ടായി ഉണ്ടായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം തന്നെയാണ് ഈ പാലക്കാട് മണ്ഡലം. അതുകൊണ്ടാണ് പാലക്കാട് മണ്ഡലത്തിൽ ആദ്യത്തെ പരിപാടി പാലക്കാട് വെക്കാനായിരുന്നു തീരുമാനം. പിന്നീട് അത് പത്തനംതിട്ടയിലേക്ക് മാറ്റിയെങ്കിൽ കൂടി പിന്നീട് അപ്പോൾ പാലക്കാട്ടേക്ക് വരുന്നു. എനിക്കൊന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യത്തെ റോഡ് ഷോ അത് പാലക്കാട് നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. പാലക്കാടിനെ സംബന്ധിച്ച് നല്ല ചൂടാണ് ഇവിടെ. ഈ കൊടും ചൂടിനെ പോലും വകവെക്കാതെ ഇവിടേക്ക് പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ, അതുപോലെ തന്നെ പാലക്കാടിന് സമീപത്തുള്ള പൊന്നാനി, മലപ്പുറം ഭാഗത്തെ സ്ഥാനാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അവിടത്തുള്ള പ്രവർത്തകർ കൂടി ഇതിനകത്തുണ്ടായിരിക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സീറ്റുകളിൽ ഒന്നാണ് പാലക്കാട്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങൾ, അതുപോലെ പത്തനംതിട്ട മണ്ഡലം, മറ്റൊന്ന് തൃശ് സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ, അതുപോലെ പാലക്കാട്. ഈ മണ്ഡലങ്ങളാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അവരുടെ കണക്കിൽ എ പ്ലസ് കാറ്റഗറിയിൽ പെടുന്ന മണ്ഡലങ്ങൾ. ഇവിടെ കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ തന്നെ രണ്ടേകാൽ ലക്ഷത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇത്തവണ അത് മൂന്ന് ലക്ഷത്തിലേക്ക് ഉയർത്തും എന്നുള്ളൊരു ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ജയത്തോടടുക്കുന്ന ഒരു വോട്ട് തന്നെയാണ് അവർ അവർ കരുതുന്നത്. അപ്പോൾ ജയിക്കും എന്ന ആത്മവിശ്വാസം അല്പം മുമ്പ് സി കൃഷ്ണകുമാർ നമ്മോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും narendra modi കളത്തിലിറങ്ങുന്നതോടുകൂടി narendra modiക്ക് കേരളത്തിലും വോട്ടുണ്ട്, അല്ലെങ്കിൽ narendra modiക്ക് കേരളത്തിലും ഒരു ഫാൻ ബേസ് ഉണ്ട് എന്ന് ബി ജെ പി മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം അഞ്ചാം തവണയാണ് ഇതെത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരാഴ്ചക്കിടെ രണ്ട് തവണ എത്തുന്നു. അതിനു മുൻപ് മൂന്ന് തവണ narendra modi കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി, അതിനുശേഷം തൃപ്രയാർ ക്ഷേത്രത്തിലെത്തി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് തൊട്ട് മുമ്പ് narendra modi എത്തിയത് തൃപ്രയാർ ക്ഷേത്രത്തിലാണ്. അതിന് തൊട്ടടുത്ത് നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിൽ ഒരു പ്ലാൻ narendra modiക്കും ബി ജെ പിക്കുമുണ്ട്. ഈ നാനൂറിലധികം എന്ന് പറയുന്ന സീറ്റിലേക്ക് നൂറ്റി മുപ്പത് സീറ്റുകളുള്ള ദക്ഷിണേന്ത്യയിൽ നിന്ന് എഴുപതിലധികം സീറ്റുകൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് കിട്ടിയ സൗത്ത് ഇന്ത്യ എന്നുള്ള സീറ്റ്. അതിൽ ഇരുപത്തി അഞ്ചെണ്ണവും കർണാടകയിൽ നിന്നായിരുന്നു, നാലെണ്ണം തെലങ്കാനയിൽ നിന്നാണ്. കഴിഞ്ഞ തവണ പിടിക്കാൻ പറ്റാത്ത തമിഴ്നാട്, അതുപോലെ തന്നെ കേരളം, ഈ രണ്ട് ജില്ല സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട് ബി ജെ പി ഇത്തവണ. അതുകൊണ്ടാണ് narendra modi തന്നെ വന്ന് രണ്ടക്കം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു പ്രേരണ നൽകിയത് കൂടി. ഏതായാലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും പാലക്കാട് പോലുള്ള മണ്ഡലങ്ങളിൽ അട്ടിമറികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് narendra modi സ്വാഭാവികമായിട്ടും ഈ കേരളത്തിലേക്ക് എത്തുന്നത്. എങ്ങനെയാ narendra modiയുടെ വരവിനെ പ്രതീക്ഷയോടെ കാണുന്നത്?
തീർച്ചയായിട്ടും
മാറ്റം ഉണ്ടാവുമോ പാലക്കാട്?
മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്. കൃഷ്ണകുമാറിന് ചാൻസ് ഉണ്ട്, നമ്മളെല്ലാവരും സപ്പോർട്ടും ഉണ്ട് മോഡിക്ക്.
മോദി വരുന്ന വലിയ ആവേശമാണ്.
ആ സന്തോഷമാണ്.
കാണാൻ നല്ല വെയിലാണല്ലോ.
വെയിൽ വെയിൽ ഇതാ കുട്ടിനെയും കൊണ്ട് വന്നിരിക്കുന്നു.
കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടില്ല ചേച്ചി, കുഞ്ഞിന്
ആ ഇല്ല ഇല്ല.
മോദി വരുന്നതിൻ്റെ ഒരു ആവേശമാണ്. ചെറിയ കൈക്കുഞ്ഞുങ്ങളുമായിട്ടൊക്കെയാണ് എത്തിയിട്ടുള്ളത്. ഏതായാലും വലിയ ഈ ചൂടിനെ വകവെക്കാതെ എത്തിയിട്ടുള്ള ഈ ആൾക്കൂട്ടം ഏതായാലും ബി ജെ പി നേതൃത്വത്തിനും പ്രതീക്ഷ നൽകുന്നതാണ്. നികേഷ്.
തീർച്ചയായും വി എസ് രഞ്ജിത്ത്, കർണാടകത്തിനപ്പുറത്തേക്ക് ദക്ഷിണേന്ത്യയിലെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയെ തന്നെ നേരിട്ടിറക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ അഞ്ചാമത്തെ തവണയാണ് കേരളത്തിലെത്തുന്നത്. ഇത്രയും ഫ്രീക്വൻസിയിൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് narendra modi പോയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ narendra modiയുടെ സ്വാധീനം കൂടുന്നു, കേരളത്തിൽ കുറച്ചുകൂടി സ്വാധീന ശക്തിയുള്ള ആളായി narendra modi മാറുന്നു എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാന മണ്ഡലങ്ങളിലേക്ക് ആവർത്തിച്ച് narendra modiയെ കൊണ്ടുവരുന്നത്. ഇക്ബാൽ അറക്കൽ നമ്മോടൊപ്പം ഉണ്ട്. ഇക്ബാൽ അറക്കൽ, ഇക്ബാൽ ഇപ്പോൾ സുൽത്താൻപേട്ടയിലാണുള്ളത്. റോഡ് ഷോ വലിയ നിലയിൽ ആൾക്കൂട്ടത്തെ ആകർഷിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ബി ജെ പി പ്രവർത്തകരെ അണിനിരത്തുന്നതിനൊപ്പം മറ്റ് സാധാരണക്കാരായ നിഷ്പക്ഷരായ വോട്ടർമാരെ പ്രധാനമന്ത്രിയെ കാണാൻ എത്തുന്നുണ്ടോ?
നികേഷ്, രാവിലെ ഏഴ് മണി മുതൽ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ റോഡ് ഷോ കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് പാലക്കാട് നഗരത്തിലേക്ക് എത്തിയത്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ഈ റോഡ് ഷോ കടന്നു പോകുന്ന സുൽത്താൻപേട്ട എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, രാവിലെ മുതൽ തന്നെ നിരവധി ആളുകൾ ഇവിടെ വന്ന് തമ്പടിക്കുകയായിരുന്നു. ഇവരെല്ലാം ഈ ചുട്ടുപൊള്ളുകയാണ് അക്ഷരാർത്ഥത്തിൽ പാലക്കാട്. പക്ഷെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതാണ്. വലിയ ആവേശത്തിൽ തന്നെ.
അതെ അതെ, ഞങ്ങൾ ഭയങ്കര ആവേശത്തിലാണ്. ഞങ്ങൾ ആറ് ബസ്സാണ് വന്നിരിക്കുന്നത് കണയപ്പുറത്ത് നിന്ന്.
ഈ പ്രധാനമന്ത്രി പാലക്കാട്ടേക്ക് എത്തുന്നതോടെ പാലക്കാട് ഒരു വിജയ സാധ്യത ബി ജെ പിക്ക് ഉണ്ടാവും.
തീർച്ചയായിട്ടും.
കൃഷ്ണകുമാർ ജയിക്കും തന്നെയാണ്.
അതെ.
അതായത് ബി ജെ പിയുടെ നേതൃത്വം വിലയിരുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഈ ഒരു വരവോടുകൂടി ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അത് കൊഴുക്കും. നിലവിൽ ബി ജെ പിക്ക് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തോളം വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ മോദി കൂടി എത്തുന്നതോടുകൂടി തന്നെ വലിയൊരു ഊർജ്ജം അല്ലെങ്കിൽ ഒരു ഉണർവ് ബി ജെ പിയുടെ പ്രചാരണത്തിൽ ഉണ്ടാകും. അത് നാല് ലക്ഷത്തിലെ വരെ ഈ ഒരു വോട്ടിന്റെ നില എത്തിക്കും എന്നാണ് പറയുന്നത്. അവർ മുന്നിലോ മുന്നോട്ട് വെച്ച് നോക്കി കാണുന്നത് ഈ ഒരു വിജയം മാത്രമാണ്, വോട്ട് വർധന മാത്രമല്ല, വിജയിക്കും പാലക്കാട് എന്ന് തന്നെയാണ്. കാരണം അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. അവിടെ വിജയിക്കുക എന്നതിനപ്പുറം വേറെ ഒന്നും ലക്ഷ്യം വെക്കുന്നില്ല എന്നാണ് അല്പസമയം മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ ഉൾപ്പെടെ പറഞ്ഞത്. അതിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രി കൂടി വന്ന് ഇവിടെ പ്രചരണം കൊഴുപ്പിക്കുന്നതോടുകൂടി അത് സാധിക്കുമെന്ന് തന്നെയാണ് ഇവര്. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വന്നതാണ്. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വന്നാണോ? പ്രധാനമന്ത്രിയെ കാണാൻ വന്നാണോ?
കാണാൻ വന്നാണ്.
എവിടെ നിന്ന് വന്നാ?
ഞങ്ങൾ ശ്രീകൃഷ്ണപുരത്ത് നിന്ന് വരികയാണ്.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ട്.
ഞങ്ങൾ ശ്രീകൃഷ്ണപുരത്ത് മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ, ജയ അച്യുതൻ എന്നാണ്.
ആ.
ഈ പ്രധാനമന്ത്രിയൊക്കെ പാലക്കാട്ടേക്ക് വരുന്നു, കേരളത്തിലേക്ക് തുടർച്ചയായി വരുന്നു. അത് ബി ജെ പിക്ക് കൂടുതൽ ഗുണം ചെയ്യോ, വോട്ട് കൂടുതൽ പിടിക്കോ?
ഗുണം ചെയ്യും, ഗുണം ചെയ്യും.
പാലക്കാട് കൃഷ്ണകുമാർ ജയിക്കോ?
ജയിക്കും, ജയിക്കും.
ജയിക്കും, ഉറപ്പാണ്.
ജയിച്ചിട്ട്
കൃഷ്ണകുമാർജി നൂറിന് നൂറ് ശതമാനം ജയിക്കും.
ജയിക്കും, ഉറപ്പാണ്.
ഞങ്ങളുടെ ഇതാണ്,
അല്ല, ഇവിടെ ഒരു യു ഡി എഫിന് എം പി ഉണ്ടല്ലോ, കൃഷ്ണകുമാർ ഇനി വന്നതുകൊണ്ട് എന്ത് മാറ്റം ഉണ്ടാവുന്നതാണ് കരുതുന്നത്?
നല്ല മാറ്റം വരും കൃഷ്ണകുമാർ.
പാലക്കാടിന് മാറ്റം വരുന്നതാണ്.
നല്ല വികസനം ഉണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും, ജനങ്ങൾക്ക് നല്ല ഗുണം ഉണ്ടാവും.
ഉറപ്പാണ്.
നൂറിന് നൂറ് ശതമാനം ജയിക്കും.
കേന്ദ്രമന്ത്രിയാവാൻ ഉള്ള ആൾ മൂപ്പരാണ്, കൃഷ്ണ കൃഷ്ണാറ്.
അതായത് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനല്ല കെ എം ഹരിദാസ് ഉൾപ്പെടെ ഈ പ്രചരണങ്ങളെല്ലാം തുടങ്ങുന്ന സമയത്തെല്ലാം പറഞ്ഞിരുന്നു, പാലക്കാട് നിന്ന് ഒരാൾ ജയിച്ചു പോവുകയാണെങ്കിൽ അവർ തുട എന്തായാലും ഉറപ്പായിട്ടും ബി ജെ പിയുടെ ഇനിയൊരു ഭരണം കിട്ടുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി ആവുമെന്ന്. അത് തന്നെയാണ് ജനങ്ങളിലേക്കും അവർ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നൊരു പ്രചരണമാണ് ജനങ്ങളിലേക്ക് അവർ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും.